പോളിയോ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണം നടന്നു. ജില്ലയിൽ അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകി. പോളിയോ പ്രതിരോധ പരിപാടിയുടെ ഭാഗമായി രാജ്യവ്യാപകമായി പോളിയോ തുള്ളിമരുന്ന് വിതരണം നടത്തി. സംസ്ഥാനത്ത് അഞ്ച് വയസ്സിൽ താഴെയുള്ള ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കുട്ടികൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകിയത്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരുന്നു വാക്സിൻ വിതരണം. കോട്ടയം ജില്ലയിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള തൊണ്ണൂറ്റി ആറായിരത്തോളം കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകിയത്. ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബൂത്തുകളാണ് ഇതിനായി സജ്ജീകരിച്ചിരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് സന്നദ്ധ പ്രവർത്തകരാണ് തുള്ളിമരുന്ന് വിതരണത്തിനായി നിയോഗിക്കപ്പെട്ടിരുന്നത്. ആരോഗ്യ കേന്ദ്രങ്ങൾ, അംഗൻവാടികൾ, സ്വകാര്യ ആശുപത്രികൾ, സന്നദ്ധ സംഘടനകളുടെ കെട്ടിടങ്ങൾ എന്നിവയിലാണ് ബൂത്തുകൾ പ്രവർത്തിച്ചത്. നാൽപ്പത്തിയൊന്ന് ട്രാൻസിറ്റ് ബൂത്തുകളും പന്ത്രണ്ട് മൊബൈൽ ബൂത്തുകളും ക്രമീകരിച്ചിരുന്നു. ആറായിരത്തി നാനൂറ്റി മുപ്പത് വയൽ തുള്ളിമരുന്നാണ് ജില്ലയിൽ വിതരണം ചെയ്യാനായി ഒരുക്കിയിരുന്നത്. ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോളിയോ വാക്സിൻ വിതരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാധ്യക്ഷ ലൗലി ജോർജ് നിർവഹിച്ചു. Ward councillor Reshmi Shyam, administrative medical officer Anju C Mathew, health ഇൻസ്പെക്ടർമാരായ സജിമോൻ ശ്രീനിവാസൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏറ്റുമാനൂർ നഗരസഭയിലെ എല്ലാ എമ്പാടുമായിട്ട് മുപ്പത് ബൂത്തുകളിലായിട്ട് ഇന്ന് വാക്സിൻ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മുടെ ബസ് സ്റ്റാൻഡുകൾ, അമ്പലം ഉൾപ്പെടെയുള്ള ട്രാൻസിറ്റ് ബൂത്തുകളിൽ മൂന്ന് ദിവസത്തേക്ക് വാക്സിൻ അവൈലബിൾ ആയിരിക്കും. ഇന്ന് പരമാവധി എല്ലാവരും ഇന്ന് തന്നെ അഞ്ച് മണിക്ക് മുമ്പായിട്ട് വാക്സിൻ സ്വീകരിച്ച് ഈ ഒരു പോളിയോ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവൃത്തിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൂടല്ലൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ നാൽപ്പത്തിയൊന്ന് കേന്ദ്രങ്ങളിലാണ് തുള്ളിമരുന്ന് വിതരണം നടത്തിയത്. വിവിധ കേന്ദ്രങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. തുള്ളിമരുന്ന് വിതരണത്തിനായി പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നതായി കൂടല്ലൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Rekha R പറഞ്ഞു.
കൂടല്ലൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ കീഴിൽ അറുപത്തൊന്ന് ബൂത്തുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ ഇന്നിപ്പോൾ നമ്മളിവിടെ ഇൻസ്പെക്ഷൻ വന്നിരിക്കുന്നത് മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിന് കീഴിലുള്ള K R Narayanan Memorial L P സ്കൂളിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇപ്പോൾ അതനുസരിച്ച് അവർ ഒമ്പത് മുപ്പതോളം കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞു.
ഞായറാഴ്ച തുള്ളിമരുന്ന് സ്വീകരിക്കാൻ കഴിയാത്തവർക്കായി വീടുകൾ സന്ദർശിച്ച് അടുത്ത രണ്ട് ദിവസങ്ങളിൽ തുള്ളിമരുന്ന് വിതരണം നടത്തുമെന്നും ഡോക്ടർ രേഖ പറഞ്ഞു. ഇതിനായി അംഗൻവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ തുടങ്ങിയവരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടല്ലൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും medical officer doctor Rekha R, deputy mass media officer James C J, Koodallur C H C health supervisor T V Tomy എന്നിവർ എത്തി. പോളിയോ രോഗം ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായാണ് എല്ലാ വർഷവും തുള്ളിമരുന്ന് വിതരണം നടത്തുന്നത്.
കോട്ടയം ജില്ലയിലെ എല്ലാ കുട്ടികൾക്കും, അഞ്ച് വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെ പോളിയോ തുള്ളിമരുന്ന് നൽകി വരികയാണ്. കൂടാതെ ബൂത്തുകൾ കൂടാതെ ട്രാൻസിറ്റ് ബൂത്തുകളുണ്ട്, മൊബൈൽ ബൂത്തുകളുണ്ട്. മൈഗ്രൻസ് കുട്ടികളെയും ഉൾപ്പെടെ പോളിയോ ഇന്നത്തെ ദിവസം നൽകുന്നതാണ്. ഉള്ള അറേഞ്ച്മെന്റ് എല്ലാം ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു.
ഞായറാഴ്ച തുള്ളിമരുന്ന് സ്വീകരിക്കാത്തവർ അടുത്ത ദിവസങ്ങളിൽ തന്നെ തുള്ളിമരുന്ന് സ്വീകരിക്കുമെന്ന് ഉറപ്പുവരുത്താൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. Starvision news, Pala, Ettumanoor.